നമസ്കാരം. നവഗ്രഹങ്ങളുടെ ദോഷത്തിൽ ഏറ്റവും കാഠിന്യമേറിയതാണ് ശനിയുടെ ദോഷം. ശനി വല്ലാണ്ട് ദോഷകാരകനായിട്ട് ഉള്ള ജാതകങ്ങളിൽ, അങ്ങനെയുള്ള ആ ജാതകന്മാരിൽ അവർ വല്ലാത്ത ബുദ്ധിമുട്ട് ഈ ശനിയുടെ കാലത്ത് അനുഭവിക്കും. അതിൻ്റെ ആ ഒരു വൈഷമ്യം ഏറ്റവും അധികം സൂചിപ്പിക്കുന്ന ഒരു കഥയാണ് നളന്റെയും ദമയന്തിയുടെയും കഥ. കഥ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ ആ കഥയിലേക്ക് പോകുന്നില്ല. നളനെ ഈ ശനി ബാധിക്കുന്നതും അവർ തമ്മിൽ വേർപിരിയുന്നതും പിന്നീട് കാർകോടകൻ എന്ന സർപ്പത്തെ നളൻ കാട്ടിൽ വെച്ച് രക്ഷിക്കാൻ ശ്രമിക്കുന്നതും കാർക്കോടകൻ ദംശിക്കുന്നതും. ഇപ്പൊ കാർക്കോടകനോട് ഈ കാർക്കോടക സർപ്പത്തോട് നളൻ ചോദിക്കുന്നത്, ഞാൻ നിന്നെ രക്ഷിക്കില്ല, നീ എന്തിനാ എന്നെ ദംശിച്ചത്? അപ്പോൾ പറയാണ്, ഇത്ര സുന്ദരനായിട്ടുള്ള ശരീരമുള്ള അങ്ങേക്ക് ആരും ജോലി തരില്ല, അങ്ങ് രാജാവാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് അങ്ങേ അങ്ങയുടെ ഈ രൂപ സൗകുമാരം ഞാൻ അങ്ങ് നശിപ്പിച്ചു, അങ്ങ് വിരൂപനായി കഴിഞ്ഞു. ഇനി അങ്ങേക്ക് എന്ത് കൂലിവേലയും വേണമെങ്കിൽ ചെയ്യാം. ഇനി ഏതെങ്കിലും കാലത്ത് സുന്ദരനാവണമെന്ന് തോന്നിയാൽ ദാ ഒരു വസ്ത്രം കൊടുത്തു അനുഗ്രഹിച്ചു, ഈ വസ്ത്രം അങ്ങിട്ടാൽ പൂർവ്വസ്ഥിതിയിലാവും, അതുകൊണ്ട് ഞാൻ അങ്ങയെ സഹായിച്ചതാണെന്ന് പറയാണ്. ആ കഥയൊക്കെ പ്രസിദ്ധമാണ്. അങ്ങനെ അവസാനം അദ്ദേഹത്തിൻ്റെ ആ ശാപകാലഘട്ടമൊക്കെ മാറി നളനും ദമയന്തിയും വീണ്ടും ഒരുമിച്ച് ചേർന്നു. സന്തോഷമായിട്ട് ജീവിതം തുടങ്ങുമ്പോൾ നാരദ മഹർഷി അവിടെ വന്നിട്ട് പറയും, നളൻ, നിങ്ങളുടെ ശനിദോഷം മുഴുവനായിട്ട് പോയിട്ടില്ല. ശനിദോഷം കാരണമാണ് നിങ്ങൾ ഇത്രയൊക്കെ രാജാവായ നിങ്ങൾ കാട്ടിലിങ്ങനെ അലഞ്ഞ് നട നടക്കേണ്ട വന്നത്, ഈ പ്രിയതമയെ ഇങ്ങനെ പിരിയേണ്ട വന്നത്, ഇങ്ങനെയൊക്കെ പറയും. ശനിദോഷം കാരണമാണ്. കാരണം ഈ ശനിയുടെ ദോഷത്തിൻ്റെ ആ ആധിക്യത്തിലാണ് ഈ നളൻ ചതുരംഗം മത്സരത്തിന് പോണത്. അതാണ് ഈ ശനിയുടെ സമയത്ത് വേണ്ടാത്തതൊക്കെ തോന്നും. അനാവശ്യമായ എടുത്തുചാട്ടങ്ങളും തീരുമാനങ്ങളും ആവശ്യമില്ലാത്ത ഗാംബ്ലിങ്ങിലും ഒക്കെ ആളുകൾ ചെന്ന് ചാടുക ഈ ശനിയുടെ സമയത്താണ്. നളനും അങ്ങനെ തന്നെ ചെയ്തുള്ളൂ. ചതുരംഗം, ആ ചതുരംഗത്തിൽ രാജ്യം പോയി, എല്ലാം പോയി, അങ്ങനെയാണ് അദ്ദേഹം കാട്ടിൽ പോയത്. അപ്പോൾ ഈ ശനിയുടെ ദോഷം ഉണ്ടെന്ന് നാരദർ ഇങ്ങനെ പറയുമ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. കുറച്ച് തീർത്ഥ യാത്ര ചെയ്യൂ, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കൂ എന്ന് പറയും. അങ്ങനെ നളനും ദമയന്തിയും കൂടി ഇങ്ങനെ ഓരോരോ ക്ഷേത്രങ്ങൾ ദർശിച്ചു വരുമ്പോൾ ഇപ്പോഴത്തെ പോണ്ടിച്ചേരി, നമ്മുടെ തമിഴ്നാ തമിഴ്നാട് ആ ഭാഗത്തുള്ള തിരുനെല്ലാർ എന്നുള്ള ക്ഷേത്രത്തിൽ എത്തിച്ചേരും.
ഈ തിരുനല്ലാർ അത് ശിവക്ഷേത്രമാണ് പ്രധാനമായിട്ട്. ഇന്നിപ്പോൾ ശനിയുടെ പേരിലാണ് വളരെ ഫേമസ് ആയിട്ടുള്ളത്. അതിൻ്റെ കഥയിലേക്കാണ് വരുന്നത്. അത് ഈ സപ്തവിടംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ സപ്തവിടംഗ ക്ഷേത്രം എന്ന് പറയും. അതിലൊന്നാണ് ഈ തിരുനല്ലാർ. ഇത് സ്വയംഭൂവാണ്. ഈ വിടംഗം എന്ന് വെച്ചാൽ ഉളി, ഉളി കൊണ്ട് കൊത്താത്ത ശിവലിംഗമുള്ള അങ്ങനത്തെ ഏഴ് അമ്പലങ്ങളാണ് പ്രധാനമായിട്ടും തമിഴ്നാട്ടിലുള്ളത്. സപ്തവിടംഗം ശിവനാണ് ഏഴ് സ്ഥലത്ത്. അതിൽ പ്രധാനമാണ് ഈ തിരുനല്ലാർ. അപ്പോൾ തിരുനല്ലാർ എത്തുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശനി പൂർണ്ണമായിട്ടും ഈ നളനെ വിട്ടുമാറുകയാണ്. അപ്പോൾ ഈ നളരാജാവിന് ശനി ദർശനം കൊടുക്കും. അങ്ങേ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചതിൽ എനിക്ക് ഖേദമുണ്ട്, അങ്ങയുടെ വിധിയാണത്, അതുകൊണ്ട് അങ്ങേക്ക് ഇഷ്ടമുള്ള വരം എൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചോളൂ എന്ന് പറയും. അപ്പോൾ നളൻ പറയും, അങ്ങ് ഈ ശനിദോഷത്താൽ കഷ്ടപ്പെടുന്ന ആളുകളെ അനുഗ്രഹിക്കാൻ വേണ്ടി എന്നും ഇവിടെ വേണം, ഇവിടെ സന്നിധാനം ചെയ്യണം, ഇവിടെ വരുന്നവർക്ക് ശനിദോഷം ബാധിക്കരുത്. അതുപോലെ എൻ്റെയും ദമയന്തിയുടെയും ഈ കഥ, ഞങ്ങളുടെ കഥ കേൾക്കും കേൾക്കുന്നവരും ഈ കഥ പറയുന്നവരും ഈ കഥ വായിക്കുന്നവർക്കൊന്നും ശനിദോഷം വരരുത്. അങ്ങനെ രണ്ടു വരാണ് ഈ നളമഹാരാജാവ് ശനിയോട് ആവശ്യപ്പെടുക. ശനി ഭഗവാൻ സന്തോഷപൂർവ്വം ഈ രണ്ട് വരവും കൊടുത്തു. ഇവിടെ ഈ വന്ന് എന്നെ ദർശിക്കുന്നവർക്ക് ശനിദോഷം ബാധിക്കില്ല, ഞാനിവിടെ സന്നിധാനം ചെയ്യാം എന്ന് അദ്ദേഹം വാക്കുകൊടുത്തു. അങ്ങനെ ഈ തിരുനല്ലാർ ക്ഷേത്രത്തിൽ ഈ ശിവൻ ശിവനും ശ്രീപാർവതിയോടും കൂടെ വേറൊരു ക്ഷേത്രത്തിൽ ശിവൻ്റെ അമ്പലം, പിന്നെ ശ്രീപാർവതി അമ്പലം, പിന്നെ ഈ ശനീശ്വരൻ്റെ അമ്പലമാണ്. അങ്ങനെയാണ് അവിടെ ഭഗവാൻ ശനീശ്വര ഭഗവാൻ അവിടെ കുടികൊള്ളുന്നു. അപ്പോൾ എത്ര കഠിനമായ ശനിദോഷം ഉള്ളവരും തിരുനല്ലാർ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയാൽ ശനിദോഷം മാറും. അവിടെ പത്ത് പതിമൂന്ന് തീർത്ഥമുണ്ട്. അതിൽ ഈ നളതീർത്ഥം എന്ന് പറഞ്ഞൊരു പ്രധാന തീർത്ഥമുണ്ട്. ആ തീർത്ഥത്തിൻ്റെ ജലം കുളിക്കാൻ ചിലപ്പോൾ പറ്റില്ല, പക്ഷെ ആ വെള്ളം എടുത്തും തളിച്ചാലും ഒന്ന് പ്രോക്ഷിച്ചാൽ പോലും നമ്മുടെ ശനിദോഷം മാറുന്നതാണ് ഐതിഹ്യം. വല്ലാതെ ശനിദോഷം കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഈ പോണ്ടിച്ചേരി അടുത്തുള്ള ഈ തിരുനല്ലാർ കാരയ്ക്കൽ എന്നുള്ള സ്ഥലത്താണ് തിരുനല്ലാർ ക്ഷേത്രത്തിൽ പോയി ശിവനെയും ഈ ശനീശ്വര ദേവനെയും ഭജിച്ചാൽ നിങ്ങൾക്ക് വളരെ ഈ ശനിദോഷത്തിന് ശമനം കിട്ടും, ഒരു ശാന്തി കിട്ടും. അതുകൂടാതെയാണ് നളചരിതം കഥ കേൾക്കുക, വായിക്കുക. അപ്പോൾ നമ്മുടെയൊക്കെ മഹാക്ഷേത്രം, നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ കഥകളി പതിവുണ്ട്. അപ്പോൾ ആ കഥകളിയിൽ പ്രധാനമായിരിക്കും നളചരിതം. അപ്പോൾ നളചരിതം ഒന്നാം ദിവസം രണ്ടാം ദിവസം എന്നൊക്കെ പറഞ്ഞ കഥകളി നമ്മൾ വായിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാറ് തന്നെ ഇല്ല. എന്തിനിപ്പോൾ കഥകളി കാണുന്നത്, എന്തിനാ ഇപ്പം ഈ അമ്പലത്തിൽ നളചരിതം കഥ നടത്തണമെന്നൊന്നും നമുക്ക് പലപ്പോഴും അറിയില്ല. ഇതാണ് അതിൻ്റെ പുറകിലെ തത്വം.
നളചരിതം കഥകളി കണ്ടാലും ശനിദോഷം ബാധിക്കില്ല. കാരണം ശനി നളന് വരം കൊടുത്തിട്ടുണ്ട്, നിന്റെ കഥ കേൾക്കുന്നവരെ കാണുന്നവരെ ഒന്നും ഞാൻ ഉപദ്രവിക്കില്ല. അപ്പം അതൊരു ദോഷപരിഹാരം കൂടിയാണ്. അപ്പോൾ ഉത്സവകാലത്ത് അടുത്ത അമ്പലത്തിൽ നളചരിതം കഥകളി ഉണ്ടെങ്കിൽ പോയി കാണണം ശനിദോഷമുള്ളവർ. പുതിയൊരു പരിഹാരമാണ്. അങ്ങനെ വിചാരിക്കണ്ട. നളൻ്റെ കഥ കേൾക്കുകയോ വായിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിദോഷത്തിന് വളരെ ഒരു സമാധാനം കിട്ടും. തിരുനെല്ലാർ ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്താലും ഈ ശനിദോഷം നിങ്ങളെ ബാധിക്കില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ശനിയാഴ്ച കാക്കയ്ക്ക് തീറ്റ കൊടുക്കുക, ശാസ്താവിനുള്ള പായസം നേദിക്കുക, നീലപ്പട്ട് സമർപ്പിക്കുക, അങ്ങനെയുള്ള നവഗ്രഹ പ്രീതികരമായ വഴിപാടുകൾ. ഇപ്പോൾ നവഗ്രഹ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ശനിക്ക് പ്രത്യേകമായിട്ട് പൂജ കഴിക്കുക, അതെല്ലാം ശനി ദോഷം നമ്മളെ ബാധിക്കുന്നതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ നമുക്കൊരു സമാധാനം കിട്ടും. പിന്നെ പ്രധാനമായിട്ട് കേരളത്തിലെ ഏത് ക്ഷേത്രങ്ങളിലാണ് നമ്മൾ പ്രധാനമായിട്ടും പോകേണ്ടത് ശനിദോഷ സമയത്ത്? ശബരിമല എല്ലാവർക്കും അറിയാം. അവിടെ പോയി കഴിഞ്ഞാൽ ശനിദോഷത്തിന്, കാരണം ആ ശബരിമലയിലെ വ്രതാനുഷ്ഠാനം കറുത്തമുണ്ടും രുദ്രാക്ഷവും എല്ലാം മാലയൊക്കെ ഇട്ട് ആ വ്രതത്തോടു കൂടി ശാസ്താവിനെ കാണുന്നതും എല്ലാം അത് വിശേഷമാണെന്ന് എല്ലാവർക്കും അറിയാം ശനിദോഷത്തിന്. പക്ഷേ ശബരിമല മാത്രമല്ല, പ്രധാനപ്പെട്ട ശാസ്താക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ദർശനം നടത്തുന്നത് വളരെ വിശേഷമാണ്. വല്ലാത്ത ഒരു ശനിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു എട്ട് ശാസ്താവിൻ്റെ അമ്പലങ്ങളിൽ ദർശനം ചെയ്യുക. എന്നിട്ട് ഈ നീലപ്പട്ട്, എള്ളു പായസം, കുറച്ച് നല്ലെണ്ണ ഇതെല്ലാം മേടിച്ചു കൊടുക്കുക. ശാസ്താവിന് അങ്ങനെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുക, അത് വിശേഷമാണ്. ഇപ്പോൾ കവിയൂർ പോലുള്ള ആഞ്ജനേയ സ്വാമി ക്ഷേത്രം, ഹനുമാൻ വിശേഷമാണ്. ഇപ്പോൾ കവിയൂരുണ്ട്, തിരുവില്വാമലയുണ്ട്, ആലത്തിയൂരുണ്ട്, ഹനുമത് ക്ഷേത്രങ്ങളാണുള്ളത്. ശ്രീരാമനാണ് പ്രധാനം, ഹനുമാൻ അവിടെ പ്രാധാന്യത്തോടു കൂടി അവിടെയുണ്ട്. ആ ഹനുമാന് പോയി വഴിപാട് കഴിക്കുന്നത് അതൊക്കെ പ്രാധാന്യമാണ്. മറ്റൊരു പ്രധാനമായിട്ടുള്ള കാര്യം, ഈ ദക്ഷിണാമൂർത്തിയെ ഭജിക്കുന്നതും വിശേഷമാണ്. ഈ ശനിയുടെ കാരണം ദക്ഷിണാമൂർത്തി ജ്ഞാനസ്വരൂപനാണ്. ഈ ജ്ഞാനത്തെ, അറിവിനെ ശനി എപ്പോഴും ബഹുമാനിക്കുന്ന ആളാണ്. അതുകൊണ്ട് ദക്ഷിണാമൂർത്തിയെ ഭജിക്കുന്നവർ ഭജിക്കുന്നവരെയും ശനി അങ്ങനെ ഉപദ്രവിക്കില്ല. ദക്ഷിണാമൂർത്തി ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് പോവാം. ഇപ്പോൾ ഏറ്റുമാനൂർ ദക്ഷിണാമൂർത്തിയുണ്ട്, പല ക്ഷേത്രങ്ങളും ദക്ഷിണാമൂർത്തി ഉണ്ടല്ലോ. ആ ദക്ഷിണാമൂർത്തി ക്ഷേത്രങ്ങളിൽ പോയിട്ട് ദർശനം കഴിക്കാം. അവിടെ ദക്ഷിണാമൂർത്തിക്ക് കദളിപ്പഴം നേദിക്കാം. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
തിരുനല്ലാറ് ശനിക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സമയം കിട്ടുമെങ്കിൽ എല്ലാവരും ഒന്ന് പോകണം. വളരെ ദർഭാരണ്യം എന്നാണ് അതിൻ്റെ സംസ്കൃതത്തിലെ പേര്. അവിടെ അങ്ങനെയാണ് ദർഭാരണ്യം, വേദാരണ്യം, ഇതൊക്കെ അടുത്തടുത്തുള്ള ക്ഷേത്രങ്ങളാണ്. അവിടെ ഒന്ന് പോകണം. ശനിദോഷമില്ലാത്തവർക്കും പോവാം. വളരെ മനോഹരമായ ക്ഷേത്രമാണ്. അവിടെ അവിടെ മാത്രമാണ് ശനി അനുഗ്രഹപ്രദനായിട്ട് നിൽക്കുന്നത്. അതായത് ഒരു കൈ കടീബദ്ധമായിട്ട് അരക്കെട്ടിൽ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് അനുഗ്രഹം തരുന്ന അനുഗ്രഹ സ്വരൂപനായ ശനിയെ നിങ്ങൾക്ക് അവിടെ മാത്രമേ കാണാൻ കഴിയുള്ളൂ, തിരുനല്ലാർ ക്ഷേത്രത്തിൽ. അവിടെ പോയി ദർശനം ചെയ്ത് എല്ലാവരും ശനി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.